സുരാജ് വെഞ്ഞാറമൂടിനെതിരെ തീരുമാനം കടുപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ Ganesh കുമാർ. കുറച്ചുകൂടി സമയം തന്നാൽ മറുപടി നൽകാമെന്ന് മോട്ടോർ വാഹന വകുപ്പിനെ അനൌദ്യോഗികമായി നടൻ സുരാജ് വെഞ്ഞാറമൂട് അറിയിച്ചെന്നാണ് സൂചന. ഗതാഗത മന്ത്രി കെ ബി Ganesh കുമാറിനാണ് ഈ സൂചന നൽകിയത്. ഈ സാഹചര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടികളിലേക്ക് ഉടൻ കടക്കില്ല. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമെടുക്കുന്നതിന് കാത്തിരിക്കും. മറുപടി പരിശോധിച്ച് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് വേണ്ടെന്ന് വെക്കാനും സാധ്യതയുണ്ട്. ഇനി നടപടിയെടുത്താലും അത് ഒന്നോ രണ്ടോ മൂന്നോ മാസത്തേക്ക് മാത്രമായി ചുരുക്കും. മൂന്ന് തവണ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാതിരുന്ന നടൻ സുരാജ് വെഞ്ഞാറമൂടിന് കുറച്ചു ദിവസം കൂടി സമയം അനുവദിച്ച് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുത്തത് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ്. എറണാകുളം ആർ ടി ഓഫീസിൽ നിന്നാണ് സുരാജിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാനുള്ള സമയം നീട്ടി നൽകിയത്. നടപടി വേഗത്തിലാക്കാനും നിർദ്ദേശം നൽകിയത് മന്ത്രിയുടെ ഓഫീസാണ്. എന്നാൽ വാർത്തകളെത്തിയതോടെ നടന്റെ അടുത്ത ആളുകൾ പ്രശ്നത്തിൽ ഇടപെട്ടു. തിരക്ക് കാരണമാണ് മറുപടി നൽകാത്തതെന്നും പറഞ്ഞു. സി പി എം നേതൃത്വവുമായും സുരാജിന് അടുപ്പമുണ്ട്. ഗതാഗത മന്ത്രിയും അടുത്ത വ്യക്തി. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കാത്തിരിക്കാൻ തീരുമാനമുണ്ടാവുകയും ചെയ്തു. സിനിമാ താരമെന്ന നിലയിൽ തിരക്കുകൾ പരിഗണിച്ചാണിത്. അതിനിടെ വാഹനാപകടത്തിൽ പോലീസിന്റെ എഫ്ഐആർ മാത്രം പരിശോധിച്ച് ആരുടെയും ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യരുതെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് നിർദ്ദേശം പുറപ്പെടുവിച്ചു. എന്നാൽ നോട്ടീസ് നൽകിയതുകൊണ്ട് സുരാജിന്റെ വിഷയത്തിൽ മുൻപോട്ട് പോകും. എഫ്ഐആർ വിശദമായി പരിശോധിക്കുകയും അന്വേഷിക്കുകയും ചെയ്ത ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാവൂ എന്നും R T O, joint R T O ഓഫീസുകൾക്ക് നിർദ്ദേശം ലഭിച്ചു. നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞതോടെയാണ് പുതിയ നിർദ്ദേശമെന്നാണ് സൂചന. സി പി എമ്മും ഈ വിഷയത്തിൽ ഇടപെട്ടുവെന്നാണ് സൂചന. സുരാജ് പരാതി പറഞ്ഞതിനെ തുടർന്നാണ് സി പി എം കരുതലോടെ തീരുമാനമെടുക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചത്. എഫ്ഐആർ ഇട്ടാലുടൻ ലൈസൻസ് റദ്ദാക്കുന്നതിനോട് മന്ത്രി കെ ബി Ganesh കുമാറിനും താൽപര്യമില്ല. അതുകൊണ്ട് തന്നെ ഇനി മോട്ടോർ വാഹന വകുപ്പ് വിശദ പരിശോധന നടത്തും. മൂന്ന് തവണ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടും മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിൽ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുകയാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. രാത്രി അമിത വേഗത്തിൽ ഓടിച്ച കാറടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റ സംഭവത്തിലാണ് നടപടി. പാലാരിവട്ടം പോലീസാണ് കേസെടുത്ത് തുടർ നടപടിക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറിയത്. ഈ അപകടത്തിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി എറണാകുളം ആർ ഡി ഓഫീസിൽ നിന്ന് നോട്ടീസ് നൽകി. താരത്തിന് രജിസ്ട്രേഡ് തപാലിൽ അയച്ച നോട്ടീസ് കൈപ്പറ്റിയതിന്റെ രസീത് ആർ ടി ഒയ്ക്ക് മടക്ക തപാലിൽ ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെ രണ്ടാമതും മൂന്നാമതും നോട്ടീസ് അയച്ചു. കഴിഞ്ഞ ജൂലൈ ഇരുപത്തൊന്നിന് രാത്രി തമ്മനം കാരക്കോണം റോഡിലായിരുന്നു സുരാജ് ഓടിച്ച കാറടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റത്.